അയോധ്യ നഗരം മുഴുവൻ ഉത്സവ ലഹരിയിലായിരുന്നു. പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം ശ്രീരാമൻ തിരിച്ചെത്തുകയാണ്. ഓരോ വീടും മൺവിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ആ വിളക്കുകളുടെ കൂട്ടത്തിൽ മണി എന്നൊരു ചെറിയ വിളക്കുമുണ്ടായിരുന്നു. മണിക്ക് വലിയ സങ്കടമായിരുന്നു. എല്ലാവരും എത്ര മനോഹരമായിരിക്കുന്നു! അവൻ തനിക്ക് ചുറ്റുമുള്ള വർണ്ണവിളക്കുകളെ നോക്കി നെടുവീർപ്പിട്ടു. എന്റെ ഈ ചെറിയ വെളിച്ചം ഈ ആഘോഷത്തിനിടയിൽ ആര് കാണാനാണ്? ആ സമയത്താണ് അമ്മിണിയമ്മ അവനെ കണ്ടത്. അവർ ആ വീട്ടിലെ ദയയുള്ള ഒരു സ്ത്രീയായിരുന്നു. എന്താ മണിക്കുട്ടാ, ഒരു സങ്കടം പോലെ? അവർ സ്നേഹത്തോടെ ചോദിച്ചു. എന്റെ വെളിച്ചം വളരെ ചെറുതാണ് അമ്മേ, മണി പരിഭവം പറഞ്ഞു. ആയിരക്കണക്കിന് വലിയ വിളക്കുകൾക്കിടയിൽ ശ്രീരാമന്റെ കണ്ണ് എന്റെ മേൽ പതിക്കുകയേയില്ല. അമ്മിണിയമ്മ പുഞ്ചിരിച്ചു. മോനെ, വിളക്കിന്റെ വലിപ്പത്തിലോ ഭംഗിയിലോ അല്ല കാര്യം. അതിൽ നിറച്ചിരിക്കുന്ന സ്നേഹത്തിന്റെ വെളിച്ചത്തിലാണ്. നിന്റെ ഹൃദയത്തിലെ ഭക്തി എത്ര വലുതാണോ അത്രയും തിളക്കമുണ്ടാകും നിന്റെ പ്രകാശത്തിന്. ആ വാക്കുകൾ മണിക്ക് പുതിയൊരു ഊർജം നൽകി. അവൻ തന്റെ സങ്കടങ്ങളെല്ലാം മറന്നു. തന്റെ ഉള്ളിലെ സ്നേഹത്തെയും ഭക്തിയെയും കുറിച്ച് മാത്രം അവൻ ചിന്തിച്ചു. അവന്റെ നാളം കൂടുതൽ തെളിച്ചത്തോടെ ജ്വലിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ദൂരെ നിന്നും ജയഘോഷങ്ങൾ ഉയർന്നു. ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും അയോധ്യയിൽ പ്രവേശിക്കുകയായിരുന്നു. നഗരം മുഴുവൻ ആനന്ദത്താൽ ആർത്തു വിളിച്ചു. പുഷ്പങ്ങൾ വർഷിച്ചു. രഥം മണിയിരിക്കുന്ന വീടിനു മുന്നിലൂടെ കടന്നുപോയി. ആയിരക്കണക്കിന് വിളക്കുകൾ അവിടെ പ്രകാശിച്ചു നിന്നിരുന്നു. സ്വർണ്ണ വിളക്കുകൾ, വെള്ളി വിളക്കുകൾ, വർണ്ണ വിളക്കുകൾ. അവയുടെ പ്രകാശത്തിൽ നഗരം തിളങ്ങി. എന്നാൽ ആ ആയിരക്കണക്കിന് ജ്വാലകൾക്കിടയിൽ ശ്രീരാമന്റെ കണ്ണുകൾ ഒരു പ്രത്യേക വെളിച്ചത്തിൽ പതിഞ്ഞു. അത് സ്നേഹവും ഭക്തിയും കൊണ്ട് ജ്വലിച്ചു നിന്ന ആ ചെറിയ മൺവിളക്കായിരുന്നു. ശ്രീരാമൻ മണിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അത് ലോകത്തിലെ എല്ലാ സന്തോഷവും അടങ്ങിയ ഒരു ദിവ്യമായ പുഞ്ചിരിയായിരുന്നു. തന്റെ ചെറിയ വെളിച്ചത്തിന് ഒരു അംഗീകാരം കിട്ടിയതിൽ മണി വളരെയധികം സന്തോഷിച്ചു. അന്ന് മണി ഒരു വലിയ പാഠം പഠിച്ചു. നമ്മുടെ പ്രവൃത്തി എത്ര ചെറുതാണെങ്കിലും അത് ആത്മാർത്ഥതയോടെയും സ്നേഹത്തോടെയുമാണ് ചെയ്യുന്നതെങ്കിൽ അതിന് എപ്പോഴും വലിയ വിലയുണ്ടാകും. ഓരോ ചെറിയ വെളിച്ചവും പ്രധാനപ്പെട്ടതാണ്.